നല്ല ഒരു ചട്ടിമാല, കുറച്ച് ചട്ടിമാല ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ചട്ടിമാല ഉണ്ടാക്കി.
ഗൾഫിൽ വന്നതിൻ്റെ ശേഷം ഞാൻ ആദ്യമായിട്ടാണ് പണിയെടുക്കുന്നത്.
ഞാൻ പൊടി അടിക്കണത് കാണിച്ച് തന്നില്ല.
ഒരു രണ്ടാഴ്ചയായി വന്നിട്ട് ഒരു പണിയെടുത്തിട്ടില്ല.
ഒരു മൂന്ന് കോഴിമുട്ട, അപ്പോൾ ഒരു ആറ് കോഴിമുട്ട, ഒരു പിന്നെ അതിന് ഇരട്ടി പൊടിയും, മൂന്ന് കോഴിമുട്ടയും ഒരു ഒന്നര ഗ്ലാസ് പഞ്ചസാര ഇട്ടിട്ട് നന്നായിട്ട് അടിച്ചിട്ടുണ്ട് എടുത്തിട്ടാ.
ആദ്യത്തെ തുടക്കമാണ് പേരക്കുട്ടികൾക്കുള്ളൊരു ചിരട്ടിമാല. അപ്പം ചിരട്ടിമാല ഞാനിത് അടിക്കണ കാണിച്ചില്ലല്ലേ. മൂന്ന് കോഴിമുട്ട, മുക്കാൽ ഗ്ലാസ് പഞ്ചസാര, ഒന്നര ഗ്ലാസ് പൊടി, അങ്ങനെ എടുത്ത് നല്ല ഇതായി അടിച്ച് അടിച്ചിട്ട് ഇങ്ങനെ നല്ല ചട്ടിമാല.
മിക്സിയിൽ നന്നായിട്ട് അടിച്ചിട്ട് ഒരു ഏലക്കായി, ഒരു നുള്ളു
ഗൾഫിലെ പൊടിക്കൊരു ഉറപ്പാണ്.
അങ്ങനെ നന്നായിട്ട് അടിച്ച് അടിച്ചടിച്ച് ഇതായി.
അപ്പം നമുക്ക് വേണമെങ്കിൽ ഒരു തുള്ളി വെള്ളം ഒഴിക്കാം.
അത് കഴിഞ്ഞതിന് ശേഷം അതിക്ക് മൂന്ന് ഗ്ലാസ് മൈദ ഇട്ട്, മൂന്ന് ഗ്ലാസ് മൈദ ഇട്ടിട്ട് ഇങ്ങനെ അടിച്ച് അടിച്ചപ്പോൾ നല്ല നന്നായി.
പറ്റില്ലേ? ആ, അത് കണ്ടില്ലേ, നല്ല മാവിട്ടാ. നല്ല മാവിട്ടാകുമ്പോഴാണ് നമ്മൾ ചട്ടിമാല നന്നാവ്.
പിന്നെ ഇതിനെന്താന്നാ നല്ല അടിച്ചു കൊടുക്കുക.
അപ്പം രണ്ട് ഗ്ലാ രണ്ട് ഒന്നര ഗ്ലാസ് പഞ്ചസാര വെച്ചാൽ മൂന്ന് ഗ്ലാസ് മൈദ എടുക്കാം, ആറ് മുട എടുക്കാം.
മാവ് നല്ല കുറേ നേരം ഇങ്ങനെ അടിച്ചും കൊണ്ടിരിക്കുക.
അപ്പം അങ്ങനെ നമുക്കിങ്ങനെ ഈ ചട്ടിമാല ഒഴിച്ചു കൊടുക്കാം.
അടിച്ചും കൊണ്ടിരുന്നാൽ നല്ല വൃത്തിയുള്ള ചട്ടിമാല കിട്ടും.
കണ്ടില്ലേ, നല്ല ചട്ടിമാല
കണ്ട, ഇതിപ്പോൾ നല്ല വൃത്തിയുള്ള ചട്ടിമാല കിട്ടി.
നല്ല രസമായിട്ട് ഉണ്ടാക്കണം.
അന്നിപ്പം
അപ്പം ഗൾഫിൽ വന്നിട്ട് ആദ്യത്തെ പണിയാണെന്ന് പറഞ്ഞാൽ ആദ്യത്തെ പണിയാണ്.
ദുബായ് വന്നിട്ട് ആദ്യത്തെ പണിയാണ്.
കുറച്ച് ദിവസമായിട്ടേ ഒരു പണിയെടുക്കലില്ല.
ആദ്യത്തെ പണിയല്ല, അതിലിടയ്ക്ക് ആ ആദ്യം തന്നെ ഉണ്ടാക്കിയത്.
കാലിക്ക് ലേശം ഒരു സുഖമില്ലാത്ത കാരണം ഞാനവിടെ ഇരുന്ന് റെസ്റ്റ് ചെയ്തു.
പക്ഷേ ഞാനത് വിട്ടിട്ടുണ്ടായിരുന്നില്ല.
അപ്പം ഇൻഷാ അള്ളാ ഞാൻ പിന്നെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇങ്ങനെ വിടാം.
കാലിക്ക് കുറച്ച് വയ്യാതായിപ്പോയി. അങ്ങനെ കുറച്ച് ദിവസം റെസ്റ്റ് എടുത്ത്. അപ്പം അങ്ങനെ ഇൻഷാ അള്ളാ, അപ്പം അങ്ങനെ എല്ലാവരും ഉണ്ടാക്കിയൊക്കെ നല്ല ചട്ടിമാലാണ് കേട്ടോ.
നമ്മളെ ചെത്തിമാല നല്ല രസമായിട്ടാ.
എന്ത് രസമായിട്ട് വരും. മൂന്ന് ഗ്ലാസ്, മൂന്ന് കോഴിമുട്ട, ഒന്നര ഗ്ലാസ് പൊടി, പിന്നെ മൂന്ന് ഗ്ലാസ്.
അപ്പം ആദ്യത്തെ ഉണ്ടാക്കലാണ് ഗൾഫിൽ വന്നിട്ട് ആദ്യത്തെ പണിയാണ് രണ്ടാഴ്ചക്ക് ശേഷം. ആ അപ്പം ഇനി ഓരോന്ന് ഉണ്ടാക്കാം.
അപ്പം എല്ലാവരും ഉണ്ടാക്കി.